നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത് നമുക്ക് വളരെ സുലഭമായി കിട്ടുന്ന തോരൻ വെക്കാൻ പറ്റുന്ന പത്ത് തരം ഇലകളെക്കുറിച്ച് മാത്രമാണ്. അതായത് ഞാൻ റെസിപ്പി പറയുന്നില്ല, ഏതൊക്കെ ഇലകളാണ് തോരൻ വെക്കാൻ നല്ലതെന്നും ഞാൻ വെച്ചിട്ടുള്ളതും ആയിട്ടുള്ള പത്ത് തരം ഇലകളെപ്പറ്റി മാത്രം പറയുന്നു. ഇതിൽ ചുമന്ന ചീര, വെള്ളച്ചീര എന്നിവ ഞാൻ ഉൾപ്പെടുന്നില്ല, അത് കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ബാക്കിയുള്ള പത്ത് തരം ഇലകൾ ഞാൻ ഓരോന്നായി പറയാം. ഒന്നാമത്തേത് കോവലിൻ്റെ ഇല, കോവയ്ക്കയുടെ ഇല. ഇത് അധികം മൂക്കാത്ത തളിരിലയും തണ്ടും, ഇത് രണ്ടും ഇത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് തോരൻ വെക്കാം, വളരെ ടേസ്റ്റിയാണ്. രണ്ടാമത്തേത് പയറിൻ്റെ ഇല, നമ്മുടെ ഒടിയൻ പയറിൻ്റെ ഇല. അല്ലാതെ ഒടിയൻ പയറല്ലാതെ മറ്റേ കുഞ്ഞൻ ചെറുപയറിൻ്റെ ഇലയാണെങ്കിലും തോരൻ വെക്കാൻ വളരെ നല്ലതാണ്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വെക്കാം. മൂന്നാമത്തേത് മത്തൻ്റെ ഇല, മത്തൻ ഇല. ഇതും വളരെ ടേസ്റ്റിയാണ് തോരൻ വെക്കാൻ. ചെറുതായിട്ട് അരിഞ്ഞ് സാധാ തോരൻ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് തോരൻ വെക്കാം. നാലാമത്തത് മുരിങ്ങയില. ഇത് നമുക്കറിയാം ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ്. ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല, പക്ഷേ നമുക്ക് മനസ്സിലായിടത്തോളം ദിവസവും ഒരു അമ്പത് ഗ്രാം അല്ലെങ്കിൽ നൂറ് ഗ്രാം എങ്കിലും മുരിങ്ങയില കഴിച്ചാൽ ശരീരത്തിൽ ഒരസുഖവും വരില്ലെന്നാണ് പറയുന്നത്. ഈ ഇല യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഇല ഉണക്കി പൊടിച്ച് അതിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ഏതെങ്കിലും കറികളിൽ ടേസ്റ്റ് യൂസ് ചെയ്താൽ ഇളക്കിയാലും മതി, അത് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമാണെന്ന് പറയുന്നു മുരിങ്ങയില. അഞ്ചാമത്തെ ഇല വേലിച്ചീര, അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ചിക്കൂർ മാനിസ് എന്നും പറയും. ഇത് ഈ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈ പടത്തിൽ കാണുന്നതാണ് വേലിച്ചീര. ഇതും വളരെ ടേസ്റ്റിയാണ്, പക്ഷേ ഇതിനല്പം വേവ് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം വേവിക്കാൻ. ചെറുതായിട്ട് അരിഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു തോരനാണ് ഈ വേലിച്ചീരയുടെ ഇല. ആറാമത്തത് ഉലുവ ഇല. നോർത്ത് ഇന്ത്യയിലൊക്കെ മേത്തിയില എന്ന് പറയും. ഇത് ഷുഗറുകാർക്ക് വളരെ നല്ലതാണ്. അത് വളരെ നല്ലതാണ് തോരൻ വെക്കാൻ. തേങ്ങയിട്ട് വെക്കാം, അല്ലാതെ ചപ്പാത്തിക്ക് ചട്നി പോലെ വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഉലുവ ഇല നല്ല ഒരു ഇലയാണ്. ഏഴാമത്തത് പാലക്ക്. ഇത് തോരനായിട്ടും വെക്കാം, കറിയായിട്ടും വെക്കാം, ഡാള പരിപ്പിട്ട് കറിയും വെക്കാം, എങ്ങനെ വേണേലും ഇത് യൂസ് ചെയ്യാം. എട്ടാമത്തെ ഇല ക്യാരറ്റിൻ്റെത്. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്തൊന്നും ഞാൻ പച്ചക്കറി കടകളിൽ ഇത് കണ്ടിട്ടില്ല. പക്ഷേ കേരളത്തിന് പുറത്ത് ഇത് ഇങ്ങനെ കിട്ടാറുണ്ട്. ഇത് ഈ ഇലയുടെ കൂട്ടത്തിൽ ഒരു ക്യാരറ്റ് കൂടിട്ട്, അധികം മൂക്കാത്തത് വേണേ, ശ്രദ്ധിക്കണേ, മൂക്കാത്തത് വേണം. ഈ ക്യാ ഒരു ക്യാരറ്റ് കൂടിട്ട് ഈ ഇല അരിഞ്ഞ് തോരൻ വെച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ മത്തൻ്റെ ഇലയും അധികം മൂക്കാത്തത് വേണം. ഈ ഇലകളെല്ലാം അധികം മൂക്കാത്തത് വേണം, മൂത്തത് ടേസ്റ്റ് കാണില്ല, മൂക്കാത്ത ഇലയാണ് നല്ലത്.
ഒമ്പതാമത്തത് ബീട്രൂട്ടിൻ്റെ ഇല. ഇതും കേരളത്തിന് വെളിയിൽ ഇതേ ടൈപ്പിൽ ചിലപ്പോഴൊക്കെ മേടിക്കാൻ കിട്ടും. സീസണൊക്കെ ആവുമ്പോൾ ഈ ഇലയോ തണ്ടോട് കൂടി തന്നെ വിൽക്കാൻ വെക്കും. അപ്പോൾ ഇതും ഞാൻ തോരൻ വെക്കുമ്പോൾ ഇല മാത്രമല്ല, മീൻസ് ഇലയും തണ്ടും മാത്രമല്ല, ഒരു ബീട്രൂട്ട് കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് അരിഞ്ഞാണ് തോരൻ വെക്കുന്നത്. ഈ ബീട്രൂട്ട് തോരൻ വെക്കുമ്പോൾ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ഇച്ചിരി കുരുമുളക് പൊടി ചേർത്താൽ വളരെ ടേസ്റ്റായിരിക്കും. ബീട്രൂട്ട് തോരനാണെങ്കിലും ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണെങ്കിലും ഒരിച്ചിരി കുരുമുളക് ചേർത്താൽ ഒരു സെപ്പറേറ്റ് ടേസ്റ്റാണ് അതിന്. ട്രൈ ചെയ്യണം നിങ്ങളിനി. പത്താമത്തെ നമ്മുടെ ലാസ്റ്റ് ഇല മുള്ളങ്കി, റാഡിഷ്. ഇതും ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെയും ഞാൻ റാഡിഷ് മിക്സ് ചെയ്താണ് തോരൻ വെക്കുന്നത്. ഈ റാഡിഷിൻ്റെ ഇലയ്ക്കും റാഡിഷ് മാത്രമായിട്ട് വെച്ചാലും ചെറിയൊരു കുത്തലുണ്ട്. അത് ചിലർക്ക് ടേസ്റ്റ് പിടിക്കില്ല. പക്ഷെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ളൊരു സാധനം ഇത്. അപ്പം ഞാൻ ഈ കുത്തൽ കളയാൻ തേങ്ങ ഉപയോഗിച്ചാണ് തോരൻ വെക്കുന്നതെങ്കിലും ലാസ്റ്റിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ ചിക്കിയെടുക്കും അതിനകത്ത്. അപ്പോൾ ആ ടേ മറ്റേ ടേസ്റ്റ് മൊത്തം മാറി നല്ല രുചി കിട്ടും. ഇത് കൂടാതെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നവർ നിങ്ങൾ ഏതെങ്കിലും ഇല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കമൻ്റായിട്ടിടാൻ കാരണം നമ്മൾ ഈ വീഡിയോ കാണുന്ന പലർക്കും അത് ഉപകാരപ്രദമായിരിക്കും. കാരണം തോരൻ വെക്കാൻ പറ്റുന്ന മറ്റിലകൾ ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഞാനിങ്ങനെ ജസ്റ്റ് ഒരു ആർട്ടിക്കിൾ വായിച്ചു, ചില നാട്ടിൽ ചെറുതണം തോരൻ വെക്കുമെന്ന്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യുന്ന നാട്ടിലുള്ളവർ ഉണ്ടെങ്കിൽ ഇതിൽ കമൻ്റായിട്ടിടാം. ബാക്കി ഏതാണ് ഇല നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ കമൻ്റായിട്ടിടുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പുതിയ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിഷ്ടമായെങ്കിൽ സ്പെഷ്യൽ ലൈക്ക് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോയുമായി ഉടൻ വരും. അതുവരേക്കും ബായ്.